നമസ്കാരം, എൻ്റെ പേര് ഉസ്മാൻ. എൻ്റെ സ്ഥലം കൽപ്പകഞ്ചേരി. ഞാൻ ചെയ്യുന്ന ജോലി ടൈലറിംഗ് ആണ്. മുപ്പത് വർഷത്തിൻ്റെ മുകളിലായി ഞാൻ ടൈലർ ജോലി ചെയ്യൽ തുടങ്ങിയിട്ട്. എൻ്റെ ഷോപ്പ് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലായതുകൊണ്ട് ഒരു ദിവസം ഒരു ആറേഴ് പ്രാവശ്യം കോണി ഇറങ്ങി കയറണം. ആ സമയത്ത് എൻ്റെ കാലുമുട്ട് വേദന വന്നിട്ട് ഞാനൊരു ഡോക്ടറെ കാണിച്ച് ഒരു അഞ്ചാറ് മാസം അലോപ്പതി മരുന്ന് കഴിച്ചു. എന്നിട്ടൊരു കുറവുണ്ടായിരുന്നില്ല. എന്നിട്ടൊരു Ayurveda ഡോക്ടറെ കാണിച്ചു. രണ്ട് മൂന്ന് മാസം Ayurveda മരുന്നും കഴിച്ചു. എന്നിട്ട് കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സ്നേഹിതൻ സഫീർ ഈ I plus എന്ന പ്രൊഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തിയോ. ഒരു ബോട്ടിൽ കഴിച്ചപ്പോൾ എനിക്ക് നല്ല ആശ്വാസമായി. അതുപോലെ ഞാൻ കുറച്ച് നടന്ന് കയറ്റം കയറുമ്പോൾ എനിക്ക് നല്ല കിതപ്പുണ്ടായിരുന്നു. അതിനും നല്ല ആശ്വാസം കിട്ടി. അതിൻ്റെ റിസൾട്ട് ഇതിൻ്റെ റിസൾട്ട് എൻ്റെ സ്നേഹിതൻ സഫീറിനോട് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞത് ഒരുപാട് അസുഖത്തിന് പറ്റിയ പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞത്. അതുപോലെ എൻ്റെ ഭാര്യയ്ക്ക് blood കുറഞ്ഞിട്ട് pressure കുറയുക. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഒരുപാട് മെഡിസിനൊക്കെ കഴിച്ചിരുന്നു. ഒരു കുറവുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ സ്നേഹിതൻ പറഞ്ഞത് ഈ I plus എന്ന പ്രൊഡക്റ്റ് ഭാര്യയ്ക്കും കൊടുക്കാറിയപ്പോൾ ഒരു ബോട്ടിൽ ഭാര്യയ്ക്കും കൊടുത്ത് അവൾക്ക് നല്ല ആശ്വാസമായി. ഞാനും ഭാര്യയും ആറ് പ്രൊഡക്റ്റ് കണ്ടിന്യൂആയി കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല സുഖമായി. ഞാൻ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി എൻ്റെ സ്നേഹിതൻ സഫീറിനും ഇൻഡസ്ട്രിയ കമ്പനിക്കും മനസ്സറിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ അസുഖങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് ഈ I plus എന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തയ്യാറാണെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്.